നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ കമ്പ്യൂട്ടറുകൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ആദ്യത്തെ ലക്ഷണമൊത്തതും ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതുമായ computer നിർമ്മിച്ചത് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ്. ബ്രിട്ടീഷ് മെക്കാനിക്കൽ എഞ്ചിനീയറായ ചാൾസ് ബാബേജായിരുന്നു ഇതിൻ്റെ സൃഷ്ടാവ്. മെക്കാനിക്കൽ സംവിധാനങ്ങളിൽ അധിഷ്ഠിതമായ കമ്പ്യൂട്ടറിൽ പഞ്ച്ഡ് കാർഡ് വഴിയായിരുന്നു പ്രോഗ്രാമുകളും ഡേറ്റ ഇൻപുട്ടുകളും നൽകിയിരുന്നത്. ഇന്നത്തെ പോലെ അരിത്തമെറ്റിക് ലോജിക് യൂണിറ്റും കൺട്രോൾ ഫ്ലോയും ഉൾപ്പെട്ട കമ്പ്യൂട്ടറായിരുന്നു ഇത്. എന്നാൽ ചരിത്രത്തിൽ കണ്ടെത്തപ്പെട്ട ചില ഉപകരണങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുൻഗാമികളായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അബാക്കസ് എന്ന കണക്കുകൂട്ടൽ യന്ത്രം ഇതിനൊരു ഉദാഹരണം മാത്രം. എന്നാൽ ഇതിലെല്ലാം ദുരൂഹമാണ് antikythera. ഇന്നും ദുരൂഹതയുടെ പരിവേഷമണിഞ്ഞു നിൽക്കുന്ന ഉപകരണം. വളരെ ആകസ്മികമായാണ് antikythera സംവിധാനം ലോകത്തിൻ്റെ മുൻപിൽ വെളിപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഗ്രീക്ക് ദ്വീപായ ആന്റികൈതരയ്ക്ക് സമീപം ഡൈവിംഗ് നടത്തുകയായിരുന്നു ക്യാപ്റ്റൻ ദിമിത്രിയോസ് ക്ലോൻഡോസിൻ്റെ കീഴിലുള്ള ഗ്രീക്ക് നാവികസേനാ ഉദ്യോഗസ്ഥർ. ദ്വീപിന് സമീപം പോയിന്റ് ഗ്ലിഫാഡിയ എന്ന ഭാഗത്ത് നാൽപ്പത്തി അഞ്ച് മീറ്റർ താഴ്ചയിൽ തകർന്നു കിടന്ന ഒരു പ്രാചീന കപ്പലിൽ നിന്നാണ് അവിചാരിതമായി ഈ മെഷീൻ ആ സംഘത്തിന് ലഭിക്കുന്നത്. ഗ്രീക്ക് ദ്വീപായ റോഡ്സിൽ നിന്നും റോമിലേക്ക് പോയതായിരുന്നു ഈ കപ്പലെന്ന് കരുതപ്പെടുന്നു. ശാസ്ത്രീയമായ ഡയലുകൾ, സ്കെയിലുകൾ, മുപ്പതോളം ഗിയർ വീലുകൾ എന്നിവ antikythera സംവിധാനത്തിൽ കാണപ്പെട്ടിരുന്നു. ആദിമ കാലഘട്ടത്തിൽ നിന്നും ഇത്രയും സങ്കീർണമായ ഒരു സാങ്കേതിക സംവിധാനം ഇതിനു മുൻപ് കണ്ടെത്തിയിരുന്നില്ല. വെങ്കലത്തിൽ നിർമ്മിച്ച ഈ സംവിധാനത്തിന് ഒരു ചെറിയ പെട്ടിയുടെ വലിപ്പമായിരുന്നു. ഗ്രീക്ക് അക്ഷരങ്ങൾ ഇതിൽ ആലേഖനം ചെയ്തു പതിപ്പിച്ചിരുന്നു. ജ്യോതിശാസ്ത്രപരമായ ആവശ്യങ്ങൾക്കോ തീയതി സംബന്ധിച്ചുള്ള കണക്കുകൂട്ടലുകൾക്കോ ആകാം ഈ സംവിധാനം ഉപയോഗിക്കപ്പെട്ടതെന്നാണ് അവർ കരുതുന്നത്. പ്രധാന ഗിയർ വീൽ ഓരോ തവണ തിരിക്കുന്നതും ഒരു വർഷത്തെ സൂചിപ്പിക്കുന്നു. ഈ സംവിധാനത്തിന് മുൻപിൽ ഒരു ഗിയർ ഉണ്ടായിരുന്നു, അതിൽ ഡയലുകളും. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥാനം അറിയാനും ചാന്ദ്രഘട്ടങ്ങളെക്കുറിച്ച് അറിയാനും ഇതിൽ നിന്നും സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതിസങ്കീർണമായ മെക്കാനിക്കൽ പാടവും സവിശേഷമായ ഗിയർ നിർമ്മിതികളും ഇതിൽ ഉപയോഗിച്ചിരുന്നത്രേ. ഈ സംവിധാനത്തിൻ്റെ പിന്നിലും രണ്ട് ഡയലുകളുണ്ടായിരുന്നു. അതിലൊരെണ്ണം കലണ്ടർ സംബന്ധമായ കാര്യങ്ങൾക്കും മറ്റൊന്ന് ഒളിമ്പിക്സ് മത്സരങ്ങൾ എന്ന് നടക്കുമെന്നറിയാനുമായിരുന്നു. സൗരയൂഥത്തിലെ ചില ഗ്രഹങ്ങളുടെ സ്ഥാനം കൂടി അടയാളപ്പെടുത്തുന്ന ഒരു ഭാഗം സംവിധാനത്തിൽ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ കാലപ്പഴക്കം മൂലമാകാം ഇന്നീ ഭാഗം അപ്രത്യക്ഷമാണ്. കണ്ടെടുക്കപ്പെട്ട antikythera mechanism അപൂർവങ്ങളിൽ അപൂർവമാണ്. ബി സി കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സവിശേഷമായ മെക്കാനിക്കൽ സംവിധാനങ്ങളുടെ ഇപ്പോഴുള്ള ഒരേ ഒരു ശേഷിപ്പാണിതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇവയെക്കുറിച്ച് മാർക്കസ് ടൂലിയസ് സീസറോ, ആർക്കമിഡീസ് തുടങ്ങിയ പ്രമുഖർ എഴുതിയിട്ടുണ്ടത്രേ. നിലവിൽ ഈ സംവിധാനം സൂക്ഷിക്കപ്പെടുന്നത് ഗ്രീസിലാണ്. ആദ്യത്തെ computer എന്ന് ചിലർ വിശേഷിപ്പിക്കുന്നതല്ലാതെ മറ്റനേകം പരിവേഷങ്ങളും antikythera സംവിധാനത്തിന് ചാർത്തപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ഇവിടെ ഉപേക്ഷിച്ച സാങ്കേതിക സംവിധാനമാണിതെന്ന് ചില നിഗൂഢ സിദ്ധാന്തവാദക്കാർ പറഞ്ഞിരുന്നു. കാലങ്ങൾക്ക് മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിക്കാൻ കഴിയുന്ന ടൈം മെഷീനാണിതെന്നും വാദമുയർന്നു. antikythera mechanism ഉണ്ടാക്കിയത് ബി സി നൂറ്റി എഴുപത്തി എട്ടിലാണെന്ന് ഒരു പുതിയ പഠനം പുറത്തിറങ്ങിയിരുന്നു. ഇത് ശരിയെങ്കിൽ ആദിമകാലത്തെ ബുദ്ധിശക്തിയുടെ ചിഹ്നമായ ഈ സംവിധാനത്തിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് വർഷം പഴക്കം കണക്കാക്കാമെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ നിഗമനം. Web desk Tatwamayi News.